ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ കാലഘട്ടത്തെ കാര്യങ്ങളല്ലേ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, കേൾക്കാൻ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് പറയുന്നു. ഞാനിനി അമ്മായി അച്ഛനെക്കുറിച്ച് പറയട്ടെ. ചേട്ടനച്ഛൻ ഭയങ്കര പാവാണ്. നമ്മളിങ്ങനെ പണി പണിയൊക്കെ ഞാനും അമ്മയും പണിയെല്ലാം ഒരുക്കി അവിടെ ഇരിക്കുമ്പോൾ അച്ഛൻ അച്ഛന്റെ പണ്ടത്തെ കഥകളൊക്കെ പറയും. പണ്ട് കാലത്ത് പണിക്ക് പോയ സ്ഥലത്തെ കഥകൾ അങ്ങനെയെല്ലാം പറയും. ഈ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ അച്ഛനെ പോലീസ് പിടിച്ച കാര്യമൊക്കെ പറഞ്ഞ് നമ്മളിരുന്ന് ചിരിക്കും. അപ്പോൾ അച്ഛനൊന്നും അതിൽ സ്വാതന്ത്ര്യ സമരത്തിൽ അങ്ങനെ പങ്കെടുത്ത ആളൊന്നുമല്ല. പക്ഷേങ്കിൽ ആ സമയത്ത് അച്ഛനെ എന്തോ തീപ്പെട്ടി വാങ്ങാൻ എന്തോ കടയിലേക്ക് പോയിന്നോ എന്റെ പോലീസുകാർ വിളിച്ച് ഞെട്ടിച്ച് ഓടിച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സാ വീരസാഹസിക കഥകളൊക്കെ പറയും. അങ്ങനെ പറയും. അന്നേരം പിന്നെ അതുപോലെ നല്ല നല്ലൊരു അമ്മായി അച്ഛൻ, നല്ല ഞാൻ പറഞ്ഞത് കുറച്ച് നല്ല പ്രായമുണ്ട്, നല്ല സ്നേഹമാണ്. ഇപ്പം മക്കളോടുള്ള പോലെ തന്നെയാണ് നമ്മളോടെല്ലാം ഉള്ളത്. അപ്പോൾ അപ്പം ഞാനും അമ്മയൊക്കെ പണിയൊരുങ്ങി അവിടെ ഇരിക്കും, പണി വീട്ടിലെ പണിയൊക്കെ തീർത്ത് അവിടെ ഇരിക്കുമ്പോൾ അച്ഛനും ഇരുന്ന് നമ്മൾ കുറേ സമയം വർത്താനമൊക്കെ പറയും. അങ്ങനെയെല്ലാം വേണമല്ലേ കമ്മ്യൂണിക്കേഷനെല്ലാം. ഇപ്പോഴത്തെ എല്ലാം മക്കളെ ഭാര്യമാരൊക്കെ അങ്ങനെ എല്ലാവരും ഇല്ല, കുറേ ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെ സന്തോഷകരമായിട്ടാണ് എന്റെ ജീവിതം കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴായാലും എപ്പോഴും നമ്മളെന്നാണ് പറയുന്നത്, first impression is the best impression, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം കിട്ടുന്ന ആ ഒരു സന്തോഷം, സന്തോഷമായാലും സങ്കടമായാലും അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റൂല അല്ലേ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് നമ്മളൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ആ വീട്ടുകാർ നമ്മളെ എങ്ങനെയാണോ സ്വീകരിക്കുന്നത്, നമ്മളോട് എങ്ങനെയാണോ പെരുമാറുന്നത്, അതൊക്കെ നമ്മളെ മനസ്സിൽ എപ്പോഴും നിൽക്കും അല്ലേ. നമ്മളോട് ഒരുപാട് മോശമായിട്ടാണ് പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അത് ഓർത്തിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ മുന്നേയൊക്കെ എങ്ങനെയായിരുന്നു, ഇപ്പം ഞാനങ്ങനെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, സങ്കടം വരുന്ന കാര്യങ്ങളൊന്നും റിപ്പീറ്റ് ചെയ്ത് ഓർക്കാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, എവിടുന്നെങ്കിലും ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അതിപ്പോൾ ഞാൻ ഒരുപാട് വായിച്ചും ഇങ്ങനെ വീഡിയോസിലൊക്കെ നല്ല നല്ല വീഡിയോസിലൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ട് പിന്നെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കഴിയുന്നത്ര ഓർക്കാതിരിക്കുമോ, നല്ല നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ ഓർമ്മിക്കുമോ, പിന്നെ എന്ത് പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടെന്നും പിന്നെ അങ്ങനെയൊക്കെ എല്ലാ പോസിറ്റീവ് ചിന്തകൾ ഒരുപാട് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ മനസ്സിന് ഉള്ള സന്തോഷം നമ്മളെ മുഖത്തും കാണാൻ പറ്റും അല്ലേ. അങ്ങനെ അങ്ങനെ ആയിരിക്കണം എല്ലാവരും എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ശ്രമിച്ചാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അതിനുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഞാനും എന്റെ ചാനലിൽ ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ ഒന്നോ രണ്ടോ പോയിൻ്റൊക്കെ പറയാറുമുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്തു നോക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഓക്കെ, എനിക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഞാൻ അമ്മായി അച്ഛനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അമ്മായി അച്ഛൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ കുറച്ചും കൂടി മുന്നോട്ട് വന്ന് പറയാം, മുന്നോട്ടും പുറകോട്ടും പോയി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാൻ മോളെ പ്രസവിച്ചിട്ട് വന്നപ്പോൾ കുറച്ച് കോൾഡും തണുപ്പൊക്കെ എനിക്ക് തൊണ്ട ശരിയില്ല കേട്ടോ, ക്ഷമിക്കണേ. പിന്നെ മോളെ പ്രസവിച്ചിട്ട് വന്നപ്പോൾ പിന്നെ അമ്മ പറയും, പിന്നെ മീനൊക്കെ കൊണ്ടുവന്നാലേ നീ വെട്ടണ്ട, എന്താ വെച്ചാൽ കൊച്ചു പെട്ടെന്ന് ഉറങ്ങുമ്പോഴൊക്കെ ആയിരിക്കും വെട്ടാൻ വെട്ടുന്നത്. അപ്പോൾ നീ വെട്ടണ്ട, കൈ മീൻ മണക്കും, അപ്പോൾ കൊച്ചിനെ എടുക്കണ്ടല്ലേ അങ്ങനെ പറയും. അപ്പോൾ ചെറിയ കൊച്ചല്ലേ, രണ്ട് മൂന്ന് മാസം ആകുന്നതിന് മുന്നെയാണ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നത് പ്രസവിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പറയും. എന്നാലും വെട്ടുമൊക്കെ ചെയ്യും, അങ്ങനെ വിടൂല അമ്മ. പിന്നെ എന്ന് പറഞ്ഞാൽ കരി പാത്രങ്ങളിൽ, ഞാൻ പറഞ്ഞില്ല അവിടെ ഗ്യാസും കാര്യങ്ങളൊന്നുമില്ല, അടുപ്പിൽ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ കരിപ്പാത്രങ്ങൾ, ചട്ടി കല അതൊന്നും കഴുകാൻ കല്യാണം കഴിഞ്ഞ് വന്ന ആളാ നാളുകളിൽ അമ്മ വിടൂല. ഞാനത് അച്ഛനെ പറ്റി പറയുമ്പോൾ അത് പറയണം, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ എന്നോട് പറയും, കയ്യിൽ ഞാനിങ്ങനെ നഖമൊക്കെ അന്നേരെ വളർത്തി നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ കൈയൊക്കെ വെക്കുന്ന അമ്മ പറയും, നിൻ്റെ കൈക്ക് കരി പിടിച്ചാൽ പോവില്ല, എത്ര കഴുകിയാലും അങ്ങനെ കൈ തന്നെ ഇരിക്കും, അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെ നല്ലോണം കെയർ ചെയ്യും കേട്ടോ. അത്രയും പിന്നെ അപ്പം അച്ഛൻ അച്ഛനെന്ന് പറയുന്നത് വെച്ചാൽ അതുകൊണ്ടൊന്നല്ല, അച്ഛൻ മീൻ വാങ്ങിയിട്ട് വരും. മീൻ വാങ്ങിയിട്ട് വന്നാൽ അമ്മ എന്തെങ്കിലും പണി തിരക്കിലാണെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യുന്നറിയോ, കത്തിയെടുത്ത് പോയി രണ്ട് ചട്ടി എടുത്ത് രണ്ട് ചട്ടി എടുത്ത് പോയി അച്ഛൻ മീൻ മുറിച്ച് ക്ലീൻ ചെയ്ത് അവിടെ കൊണ്ടുവെക്കും. എന്നിട്ട് പിന്നെ അമ്മ അമ്മ അത് പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പിട്ടെല്ലാം പെരക്കി എന്നോട് വെച്ചിട്ട് പറയും, എന്നോട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നീ ഇനി ജസ്റ്റ് ഒന്നെടുത്ത് കറി വെക്കുകയോ വേണ്ടൂന്ന് പറയും. എന്താ വെച്ചാൽ ഞാൻ വെച്ചത് എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ വെറുതെ പറയും, അമ്മ അമ്മയുടെ സൂപ്പർ കറികളല്ല, അപ്പോൾ അങ്ങനെ ചെയ്തു തരും. പിന്നെ കൂടാണ്ട് അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ നാടൻ ഭക്ഷണങ്ങൾ, കാച്ചിൽ പുഴുങ്ങിയത്, കപ്പ കപ്പ പിന്നെ ചേന ചേമ്പ് അതൊക്കെ, പിന്നെ ചക്ക, ഏറെ സീസണിൽ ചക്ക. അപ്പോൾ ചക്കയായി തുടങ്ങിയ ഇടിച്ചക്ക, ചക്കപ്പുതൽ നമ്മൾ പറയില്ല, അതായി തുടങ്ങിയ പിന്നെ അച്ഛൻ അന്നേരം തൊട്ട് വെക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ അത് പറിച്ചുകൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി തരും അച്ഛൻ. നമ്മൾ ജസ്റ്റ് അടുപ്പിൽ വെച്ച് ഉണ്ടാക്കിക്കൊണ്ട് കാച്ചിൽ കിളച്ചാൽ അച്ഛൻ തന്നെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കൊണ്ടുതരും. അത് പിന്നെ അടുപ്പിൽ വെച്ച് ഒഴിക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. അതുപോലെ ചക്കയാണെങ്കിൽ നമ്മളെ വീടിൻ്റെ അവിടെ ചെറിയൊരു കുന്ന് പോലെയുണ്ട്, ആ കുന്ന് അവിടെ പോയി ചക്ക പറിച്ച് കൊണ്ടുവന്ന് പാങ്ങാക്കി ക്ലീൻ ചെയ്ത് പിന്നെ നമ്മളത് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് ഉണ്ടാക്കുകയേ വേണ്ടൂ. അങ്ങനെ അടക്കം ചെയ്തു തരും. അങ്ങനെയൊക്കെ അമ്മായി അച്ഛന്മാർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാ ഉണ്ടായിട്ടുണ്ടാ? ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ കിട്ടിയ അങ്ങനെ എനിക്കതൊക്കെ സന്തോഷങ്ങളായിരുന്നു. എല്ലാവർക്കും അതെല്ലാം ഒരു സന്തോഷമാണോ എന്നറിയില്ല. നമ്മൾ തന്നെ ഈ ചക്കയൊക്കെ പറിച്ചുകൊണ്ടുവന്ന് കൊത്തിപ്പറിച്ച് ഉണ്ടാക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അച്ഛനും അമ്മയും ഞാനും അനിയൻ രാവിലെ ജോലിക്കും വൈകുന്നേരം വരും.
ഞാനല്ലേ ഉള്ളൂ, ശ്രീയേട്ടൻ അവിടെ ഇല്ലല്ലോ, അപ്പോൾ ജോലി സ്ഥലത്തല്ലേ. അപ്പോൾ പിന്നെ അന്ന ഈ അച്ഛനും അമ്മയും ഇല്ലേ പൊന്നു പോലെ നോക്കുക എന്ന് പറയില്ലേ, പൊന്നു പോലെ നോക്കി. അത് ഒരു എന്താ പറയുക, അവരോട് ദൈവത്തോടെയാണ് നന്ദി പറയുന്നത്. വെച്ചാൽ ഞാൻ കേട്ടത് മൊത്തം കല്യാണം കഴിഞ്ഞ് ചെന്ന വീട്ടിൽ ഞാൻ അത്ര വരെ കേട്ടത് മിക്ക ആളുകൾക്കും കല്യാണം കഴിഞ്ഞ് ചെന്ന വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടാണ് ഞാൻ കേട്ടിട്ടില്ലേ. അമ്മായിയമ്മ അത് പറഞ്ഞു ഇത് പറഞ്ഞു, പണി ഭയങ്കര പണിയെടുക്കണം അങ്ങനെയൊക്കെ. എന്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഇതിലൊന്നും തീരൂല. അപ്പോൾ ലോങ്ങായി പോവും, കേൾക്കുന്നവർക്ക് മടുപ്പ് വരും. ഇനി ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കേൾക്കാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കേൾക്കുക, കേട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടണമെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ഇടാൻ തോന്നി കമൻറ്റ് ഇടണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.